ദൈവത്തിന് സ്തോത്രം. ഒരു ശാബത്ത് ദിവസം വിളഞ്ഞു കിടക്കുന്ന വയലിലൂടെ ക്രിസ്തുവും ശിഷ്യന്മാരും പോവുകയായിരുന്നു. അപ്പോൾ ശിഷ്യന്മാർ വിശന്നിട്ട് കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി. ശാബത്തിൽ നിഷിദ്ധമായത് ചെയ്യുന്നതിനെ പരീശന്മാർ അപ്പോൾ ചോദ്യം ചെയ്തു. പുറപ്പാട് പുസ്തകം മുപ്പത്തൊന്നിൻ്റെ പതിനാലാം വകുപ്പ് പ്രകാരമുള്ള ഗൗരവമേറിയ ചാർജ് ഷീറ്റാണ് കർത്താവിനെതിരെ അവർ കൊണ്ടുവന്നത്. അതിങ്ങനെയായിരുന്നു: നിങ്ങൾ ശാബത്ത് ആചരിക്കണം, കാരണം അത് നിങ്ങൾക്ക് വിശുദ്ധമായ ഒരു ദിവസമാണ്. അതിനെ അശുദ്ധമാക്കുന്നവൻ വധിക്കപ്പെടണം. അന്ന് ജോലി ചെയ്യുന്നവൻ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. വ്യഭിചാരക്കുറ്റത്തിൽ സ്ത്രീയെ കൈയോടെ പിടിച്ച് കല്ലെറിയാൻ കൊണ്ടുവന്ന അതേ സദാചാര പരീശർ കൂട്ടർ തന്നെയായിരിക്കും ശിഷ്യന്മാർക്കെതിരെ മരണ വാറണ്ടിനുള്ള ലോ പോയിന്റുമായി വന്നത്. പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കാൻ അനുവാദമുള്ള വിശുദ്ധ അപ്പം ദാവീദിന് മഹാപുരോഹിതൻ നൽകിയ ഒന്ന് ശാമുവേൽ ഇരുപത്തി ഒന്നാം അധ്യായത്തിലെ സംഭവം കർത്താവ് അവരെ ഓർമ്മപ്പെടുത്തി. ന്യായപ്രമാണവും പാരമ്പര്യവും ലംഘിക്കപ്പെട്ട ഈ സംഭവത്തെപ്പറ്റി നിങ്ങൾ വായിച്ചിട്ടില്ലേ എന്ന് കർത്താവ് അവരോട് ചോദിച്ചപ്പോൾ പരീശന്മാർക്ക് മറുപടി ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ വിശന്നപ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറിച്ചത് ക്ഷന്തവ്യമായ അപരാധമാണെന്ന് പരീശന്മാർക്ക് സമ്മതിക്കേണ്ടതായി വന്നു. ന്യായപ്രമാണവും പാരമ്പര്യവുമൊക്കെ വിശ്വാസത്തിൻ്റെ ബാഹ്യരൂപങ്ങളാണ്. അതിനെ മനുഷ്യൻ്റെ യജമാനനും മനുഷ്യനെ അതിൻ്റെ അടിമകളുമാക്കരുതെന്ന് നമ്മുടെ കർത്താവ് ഓർമ്മപ്പെടുത്തി. അയൽക്കാരൻ്റെ ആവശ്യങ്ങൾ സഹാനുഭൂതിയോടെ ചെയ്തു കൊടുക്കുന്ന പാരമ്പര്യം വളരെ നല്ലതാണ്. ദൈവ ശുശ്രൂഷയിലൂടെ സമസൃഷ്ടങ്ങളെ കരുതുന്നതിലൂടെ ദൈവസ്നേഹം പ്രകടിപ്പിക്കുന്ന പാരമ്പര്യവും ശ്രേഷ്ഠമാണ്.
പരീശ മനോഭാവത്തെ തിരുത്തി എഴുതിക്കൊണ്ട് കർത്താവ് പറഞ്ഞു, മനുഷ്യത്വവും സ്നേഹവും ചോർന്നുപോയ അനുഷ്ഠാനക്രിയ മാത്രമായ പാരമ്പര്യം പ്രയോജനരഹിതമാണ്. ജീരകത്തിലും ചതകുപ്പയിലും മാത്രമല്ല, സ്നേഹത്തിലും കരുണയിലും സഹാനുഭൂതിയിലും കൂടി ദശാംശം കൊടുക്കുന്ന പാരമ്പര്യമാണ് ഉദാത്തവും ഉത്കൃഷ്ടവുമായത്. പാരമ്പര്യം അനാവശ്യമാണെന്നോ ഒഴിവാക്കപ്പെടണമെന്നോ നിരോധിക്കണമെന്നോ ഒന്നും കർത്താവ് പറഞ്ഞില്ല. അതിലൊക്കെ വളരെയധികം നന്മയും പ്രയോജനപ്രദമായ വശങ്ങളുമുണ്ട്. ദൈവാരാധനയ്ക്കും സഹോദര സ്നേഹത്തിനുമുള്ള മാർഗരേഖകളായിരിക്കണം പാരമ്പര്യങ്ങൾ. ശബദ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനും അടിമയാക്കാനും അമിത ഭാരങ്ങൾ ചുമപ്പിക്കാനുമുള്ള ഉപാധികൾ മാത്രമാകുമ്പോൾ ശബദാചരണത്തിൻ്റെ അന്തസത്ത തന്നെ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും. പാരമ്പര്യ നിയമങ്ങളേക്കാൾ സ്നേഹത്തിൻ്റെ നിയമങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. ശാബത്ത് മനുഷ്യനു വേണ്ടിയാണ്, മനുഷ്യൻ ശാബത്തിനു വേണ്ടിയല്ല. ക്രിസ്തു തൻ്റെ വാദഗതി ഉപസംഹരിച്ചുകൊണ്ട് പറഞ്ഞു, മനുഷ്യപുത്രൻ ശബത്തിൻ്റെയും കർത്താവാണ്. തൃത്വത്തിൽ രണ്ടാമനും രാജാക്കന്മാരുടെ രാജാവും കർത്താക്കന്മാരുടെ കർത്താവും സർവാധികാരിയും പരമാധികാരിയുമായ ക്രിസ്തു ശബത്തിൻ്റെയും കർത്താവാണ്. പ്രകൃതി നിയമങ്ങൾ എഴുതാനും തിരുത്തി എഴുതാനും അധികാരമുള്ള സൃഷ്ടിസ്ഥിതി സംഹാരത്തിൻ്റെ കർത്താവാണ്. കാറ്റിനെ ശാസിച്ച് ശാന്തമാക്കാനും കുരുടൻ്റെ കണ്ണ് തുറപ്പിക്കാനും മരിച്ചവരെ ഉയർപ്പിക്കാനുമൊക്കെ കഴിയുന്ന കർത്താവിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല.
ന്യായപ്രമാണത്തിന് അനുബന്ധമായി യഹൂദന്മാരെഴുതിയുണ്ടാക്കിയ പാരമ്പര്യ നിയമങ്ങളുടെ അടിമ നുകത്തിൽ നിന്ന് ദൈവമക്കളെ സ്വതന്ത്രരാക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ ശബത്തിൻ്റെയും കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം. യഹൂദന്മാർ ആചരിച്ച ശനിയാഴ്ച ശബത്തിനും ക്രിസ്ത്യാനികൾ ആചരിക്കുന്ന കർത്താവിൻ്റെ ദിനം എന്നറിയപ്പെടുന്ന ഞായറാഴ്ച ശാബത്തിനും രണ്ട് മുഖ്യ ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് വിശ്രമിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് ദൈവത്തിന് നന്ദി പറയാനുള്ളതാണ് ശാബത്ത്. രണ്ടാമത്തെ ലക്ഷ്യം ക്രിസ്തുവിൻ്റെ വരവിനെപ്പറ്റി ചിന്തിക്കാനും ഒരുങ്ങാനുമുള്ള വിശുദ്ധ ദിവസമായി ശാബത്തിനെ പ്രയോജനപ്പെടുത്തണം എന്നതാണ്. അതിനുവേണ്ടിയാണ് കർത്താവിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളുടെ ധന്യാവിഷ്കാരമായ വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കുകൊള്ളുന്നത്. ശാബത്ത് ഒരു ഡേ ഓഫ് അല്ല. കർത്താവിനോടൊപ്പം ഇരിക്കാനും അവൻ്റെ സ്വസ്ഥതയിൽ വിശ്രമിക്കാനും അവൻ ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയാനുമൊക്കെയുള്ള വേർതിരിക്കപ്പെട്ട ദിവസമാണ്. ശാബത്തിന്റെ അനുഭവം ആഴ്ചയിൽ ഒരു ദിവസം മാത്രം പോരാ, എല്ലാ ദിവസവും ആവർത്തിക്കപ്പെടേണ്ടതാണ്. ഈ അർത്ഥത്തിലും ലക്ഷ്യത്തിലുമൊക്കെ ക്രിസ്ത്യാനികൾ ശാബത്ത് ആചരിച്ചാൽ സഭ ശക്തവും ആത്മചൈതന്യം നിറഞ്ഞ സാക്ഷ്യവുമായിത്തീരും. ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദിയും സ്തോത്രവും സമർപ്പിക്കുന്ന കർത്താവിനോട് കൂടിയുള്ള ശാബത്ത് അനുഭവങ്ങൾക്കായി ദിവസവും ഹൃദയ അൾത്താരയിൽ നടത്തുന്ന ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയും സ്തോത്രബലിയും തീർച്ചയായും സായുജ്യ അനുഭവങ്ങളാണ്.
ശബദിലെ ആരാധനയ്ക്കുള്ള കൂട്ടായ്മ തടസ്സപ്പെട്ടിരിക്കുന്ന ഈ മഹാമാരിയുടെ പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തോടൊത്തുള്ള വ്യക്തിപരമായ ശാബത്ത് ആചരണത്തിന് ഒരു നിരോധനവുമില്ല. ഒരുപക്ഷെ ഈ കാലഘട്ടത്തെയും മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ശമര്യക്കാരിക്ക് സത്യാരാധനയുടെ മർമ്മം നമ്മുടെ കർത്താവ് വെളിപ്പെടുത്തിയത്. യോഹന്നാൻ നാലാം അധ്യായം യേശു പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക. ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. കർത്താവിനോടൊപ്പമുള്ള സഹവാസത്തിൻ്റെ ശാബദനുഭവം കോരഹപുത്രന്മാർ എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ പങ്കുവയ്ക്കുന്നത് ഹൃദ്യവും ആവേശമുണർത്തുന്നതുമാണ്. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം! എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ കൂടുതൽ കൂടുതൽ ശക്തിയാർജിക്കുന്നു. അവർ ദൈവത്തെ സിയോനിൽ ദർശിക്കും. അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസമായിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്. ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ദൈവമേ, അങ്ങയുടെ സ്വസ്ഥതയിൽ ദൈനംദിനം ഒരുമിച്ച് ചേർന്ന് വിശ്രമിക്കുന്ന ശാബത്ത് അനുഭവങ്ങളാൽ ഞങ്ങളെ ധന്യരാക്കണമേ. നിത്യകൂടാരത്തിൽ അങ്ങയോടൊത്തുള്ള നിത്യ സായുജ്യ ശാബത്ത് അനുഭവത്തിനായി വിശുദ്ധിയെ തികച്ചൊരുങ്ങാൻ നാഥ ഞങ്ങളെ സഹായിക്കണമെന്ന് യേശു കർത്താവിൻ്റെ നിസ്തുല നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.